തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി വെളിപ്പെടുത്തിയതിൽ DME നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നാളെ വിശദീകരണം നൽകും. തെളിവുകൾ സഹിതം വിശദീകരണം നൽകാനാണ് തീരുമാനം. വിശദീകരണവും DME അന്വേഷണ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി.
നാലംഗ കമ്മിറ്റിക്ക് നൽകിയ വിശദീകരണം തന്നെയായിരിക്കും തെളിവുകൾ നിരത്തി ഡോക്ടർ ഹാരിസ് ചിറക്കൽ DMEക്ക് നൽകുക. ഇന്നലെയും ഇന്നും അവധിയായതിനാലാണ് നാളെ കൊടുക്കാനുള്ള തീരുമാനം. കാരണം കാണിക്കൽ നോട്ടീസിനുള്ള മറുപടി എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് ചട്ടലംഘനം നടത്തി, നേരത്തെ ഈ വിഷയം ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നോ തുടങ്ങിയവയ്ക്ക് ഉത്തരം നൽകും. ഒപ്പം ഹാരിസ് ഡോക്ടർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ദിവസം പ്രോബുണ്ടായിരുന്നുവെന്ന അന്വേഷണ കമ്മിറ്റിയുടെ കണ്ടെത്തലിലും തെളിവുകൾ നിരത്തി ഉത്തരം നൽകും. ഉപകരണങ്ങൾ കാണാത്ത സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ വകുപ്പ് തല അന്വേഷണത്തോട് സഹകരിക്കുമെന്നും ഹാരിസ് ഡോക്ടർ അറിയിച്ചിട്ടുണ്ട്. ഉപകരണങ്ങൾ കാണാതായിട്ടില്ലെന്നും പരിചയമില്ലാത്തതിനാൽ മാറ്റിവച്ചിരിക്കുകയാണെന്നും കാണാനില്ലെന്ന് പറഞ്ഞ ഉപകരണം ഇപ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞ സാഹചര്യത്തിൽ ഈ വിവരങ്ങൾ എങ്ങനെ സമിതിക്ക് മുന്നിൽ എത്തിയെന്നതാണ് പ്രധാനം. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി DME report additional chief സെക്രട്ടറിക്ക് കൈമാറും. ഈ റിപ്പോർട്ടിന്റെയും ഡോക്ടർ ഹാരിസിന്റെ മറുപടിയുടെയും അടിസ്ഥാനത്തിൽ ആയിരിക്കും തുടർ നടപടികൾ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.